ഹലോ ഫ്രണ്ട്സ്, ഇതേ ഈ ഒരു സംഭവം എന്താണെന്നറിയോ? നമ്മൾ കടയിൽ നിന്നൊക്കെ നറുനീണ്ടി സർബത്ത് കുടിക്കില്ലേ, ആ ഒരു സർബത്തിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ വേരെടുത്തിട്ടാണ് നമ്മൾ സർബത്ത് ഉണ്ടാക്കണത് കേട്ടോ. ഈ തണ്ട് കൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല. ആ തണ്ട് നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ പറമ്പ് നിറയെ നറുനീണ്ടിയായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഇതിൻ്റെ വേരെടുത്ത് വെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ട് എന്താ പറയുക, ശർക്കര പാനീയത്തിലൊക്കെ മുക്കി വെക്കുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ലേ. ഞാനതെങ്ങനെയാണ് ചെയ്യണതെന്ന് ചോദിച്ചിട്ട് ഞാൻ പിന്നൊരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എറണാകുളത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് കണ്ടപ്പോൾ നുള്ളിപ്പറക്കി എടുക്കണമെന്നുള്ളൂ കേട്ടോ. അതിൻ്റെ വേര് പൊട്ടിപ്പോയപ്പോൾ ബാക്കി എൻ്റെ ഭാഗം അങ്ങോട്ട് നോക്കിയിട്ടൊന്നും കാണാനില്ല. അപ്പോൾ അനിയൻ പറഞ്ഞിട്ട് താഴെ കുറേയൊക്കെ നിൽപ്പുണ്ട്, നമുക്ക് പറമ്പിലൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മുളച്ച് വരണുള്ളൂ കേട്ടോ. മുമ്പുണ്ടായിരുന്നതൊക്കെ ഫുള്ള് പോയിക്കണം. അതെങ്ങനെ പോയി എന്നറിയില്ല. എനിക്ക് തോന്നണത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറിക്കലുണ്ടേ, അപ്പോൾ അങ്ങനെ പറിച്ചിട്ടും പിന്നെ പുല്ലൊക്കെ ചെത്തുമ്പോഴൊക്കെ അങ്ങനെ പോയതാണെന്ന് തോന്നണം കേട്ടോ. അപ്പം ഇപ്പം കിട്ടിയതെല്ലാം വേര് തീരെ ചെറിയ വേരാട്ടോ കിട്ടിയത്. അല്ലെങ്കിൽ സാധാരണ നല്ല മുഴുത്ത വേര് കിട്ടാനുള്ളതാണ്. അപ്പോൾ തീരെ കട്ടി പറഞ്ഞ വേര് നോക്കിയിട്ട് നമുക്ക് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും കിട്ടിയില്ല, പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താണ് തണ്ട് കളഞ്ഞെടുത്തിട്ട് വേര് മാത്രം എടുക്കണം. വേരിനാണ് നല്ല മണം ഉണ്ടാവും കേട്ടോ. അത് മണപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക, ആ നറുനീണ്ടിയുടെ നല്ലൊരു മണമുണ്ട്. അപ്പം അതിൻ്റെ ഇലയ്ക്കും എന്താ പറയുക, തണ്ടിനൊന്നൊരു മണം അങ്ങനെ ഉണ്ടാവും, ചെറിയൊരു മണം ഉണ്ടാവും, പക്ഷെ വേറിനാണ് ഭയങ്കര മണം ഉണ്ടാവും. അപ്പം ബാക്കി വന്ന ആ തണ്ടൊക്കെ ഇല്ലേ, ആ ചെടിച്ചട്ടി ഇങ്ങനെ വേറെന്തോ ചെടി അമ്മ നട്ടത് കരിഞ്ഞുണങ്ങി പോയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് അതിൽ കൊണ്ടുവന്ന് നട്ട് വെക്കണുണ്ട് കേട്ടോ. ഇനി അവിടെ ഇരുന്ന് അത് പൊടിച്ചോളും. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ.